Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രസാദ ദിവസമാണ്. കാരണം ബൈബിൾ അങ്ങനെയാണ് പറയുന്നത് അല്ലേ? ഇത് സുപ്രസാദ കാലമാണ്, ഇത് ദൈവത്തിൻ്റെ പ്രസാദ നിമിഷങ്ങളാണ്, ഇത് കർത്താവിൻ്റെ രക്ഷയുടെ സമയങ്ങളാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം ദൈവത്തിൻ്റെ എന്തോ ഒരു സുപ്രസാദമായിട്ടുള്ള പ്രസാദകരമായിട്ടുള്ള കർത്താവിൻ്റെ ഫേവേർഡായിട്ടുള്ള ദിനങ്ങളിലേക്ക്, ദിവസങ്ങളിലേക്കാണ് നിങ്ങളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. വർഷങ്ങൾക്ക് മുമ്പ് ദൈവം നിങ്ങളോട് സംസാരിച്ച ചില കാര്യങ്ങൾ, ചില പ്രവാചകന്മാർ നിങ്ങളോട് പ്രവചിച്ച ചില കാര്യങ്ങൾ, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ ഇതൊക്കെ നിവർത്തിയാകാനായിട്ട് പോകുകയാണ്. ഹല്ലേലൂയ. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ ജൂൺ ജൂലൈ മാസം പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ഒരു പുതപ്പിൻ്റെ കീഴിൽ നിങ്ങളെല്ലാവരും ആയിരിക്കാനായിട്ട് പോകുകയാണ്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും? നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു കോ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് വെൽവിഷറാണ്. ഇന്ന് അവരുടെ വിവാഹ വാർഷികമാണ്. Happy anniversary. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ, കടഭാരം മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്, കൊല്ലത്തുനിന്ന് ഡോക്ടർ അഞ്ജനയാണ്. Thank you doctor Anjana. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് സഹോദരങ്ങളായ അജയ് ആൻഡ് ജോജി എന്നിവരുടെ ജന്മദിനമാണ്. Wow, happy birthday brother Ajay and Joji. കർത്താവ് ധാരാളമായിട്ട് രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവും രണ്ട് സഹോദരങ്ങളും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വീടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ട് മാറിക്കിട്ടാൻ സ്വർഗത്തിലെ കർത്താവെ അതിൻ്റെ വഴികൾ, വാതിലുകൾ എല്ലാ തലങ്ങളിലും തുറക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈ സന്ദേശം വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങൾ എഴുതിയെടുക്കണം, നിങ്ങൾ പഠിക്കണം, മറ്റുള്ളവരെ പഠിപ്പിക്കണം. നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ച് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ ദൈവരാജ്യം, ദൈവവചനം പരക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും എപ്പിസോഡിലൂടെ നമുക്ക് കാണാം.
Welcome back. വലിയ സന്തോഷം ഇന്നും നിങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണാനും ഈ മാധ്യമത്തിലൂടെ ആയാലും ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടല്ലോ. This is great. ഞാൻ പലപ്പോഴും ടെക്നോളജിക്കായി ദൈവത്തെ സ്തുതിക്കാറുണ്ട്. ടെക്നോളജി കൊണ്ട് ചിലരൊക്കെ ബുദ്ധിമുട്ടിലാകുന്നുണ്ട്. പക്ഷേ ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടിയും ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ That is great. നമുക്കൊക്കെ ഇങ്ങനെ ലോകത്തിൽ എവിടെ ഇരുന്നു കൊണ്ട് പരസ്പരം ഒരുപക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത എത്രയോ പേർ തമ്മിൽ ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കണക്റ്റഡായി. Thank God for that. ഇതിനേക്കാൾ വലുത് വരട്ടെ. ഒത്തിരി എളുപ്പത്തിൽ കാര്യങ്ങൾ ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ലോകത്തിൽ മുഴുവൻ എത്തട്ടെ. അതിനായി എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ഒരു സാക്ഷ്യത്തിന് വേണ്ടി ഭൂമിയിലെല്ലായിടവും പ്രസംഗിക്കപ്പെടും. നിങ്ങളും പ്രസംഗിക്കണം. അറിയാവുന്നതുപോലെ സുവിശേഷം, ദൈവവചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിനൊരു തീരുമാനം എടുക്കുക. ഓൾറൈറ്റ്. ഇന്നലെ ഞാൻ ഒരു declarations of a child of God, ഒരു ദൈവ പൈതലിൻ്റെ പ്രഖ്യാപനങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത്തെ പ്രഖ്യാപനം ഞാൻ ഇന്നലെ പറഞ്ഞു, no man shall stand against me. എൻ്റെ ആയുസ്സിൽ ഒരു മനുഷ്യനും, സ്ത്രീയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഒരു മനുഷ്യനും എനിക്കെതിരെ നിൽക്കയില്ല. പലരും എഴുന്നേറ്റ് നിൽക്കും, പക്ഷെ നിലനിൽപ്പില്ല. പറഞ്ഞേ, പലരും എനിക്കെതിരെ എഴുന്നേറ്റ് നിൽക്കും, പക്ഷെ അവർക്ക് എന്തില്ല? നിലനിൽപ്പില്ല. കുറേ നാളൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഭീഷണി, വെറുപ്പ്, വിദ്വേഷം ഒക്കെ കാണിച്ചെന്നിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരില്ല. So because I am protected, I have a I have the backup of a heavenly army, അല്ലേ? ഒരു സ്വർഗീയ സൈന്യം എനിക്ക് ബാക്കപ്പ് ഉണ്ട്. എന്തെങ്കിലും വന്നാൽ നേരെ ചെന്ന് അറ്റാക്ക് ചെയ്യുവാൻ സ്വർഗത്തിലൊരു സൈന്യമുണ്ട്. അതുകൊണ്ട് I am safe. ആയുഷ്കാലത്തൊരിക്കലും ഒരു മനുഷ്യനും എൻ്റെ മുമ്പിൽ നിൽക്കില്ല. ജോഷുവയ്ക്ക് കർത്താവ് കൊടുത്തൊരു വാഗ്ദത്തമാണ്. നെഹെമ്യായുടെ ജീവിതത്തിൽ അത് നടക്കുന്നത് കാണാം, ദാവീദിൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നത് കാണാം. ആരെല്ലാം ദൈവദാസന്മാർ നേരെ ചൊവ്വേ ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടോ അവർക്ക് വേണ്ടിയെല്ലാം കർത്താവ് ആ ബാക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കും. ഇന്നലെ ഞാൻ ആദ്യം വായിച്ചൊരു വാക്യം നൂറ്റിയേഴാം സങ്കീർത്തനം രണ്ടാം വചനമാണ്. Psalm one hundred and seven and verse number two. അതിങ്ങനെയാണ്, let the redeemed of the Lord say so. യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ, കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ. Say so, not think so. അവരിങ്ങനെ ചിന്തിക്കട്ടെ, അവരിങ്ങനെ ധ്യാനിക്കട്ടെ. No. Let the redeemed of the Lord meditate so. No. Meditate ചെയ്തോ, ചിന്തിച്ചോ, ഇതൊക്കെ ഓക്കെയാണ്. But they have to verbalise it, they have to utter it, they have to speak it out, they have to declare it. അതുകൊണ്ടാണ് declarations of a child of God എന്നതിനെ വിളിക്കുന്നത്. സോ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, no weapon shall prevail against me.
പറഞ്ഞേ, എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കുകയില്ല. പറ പറ പറ, എല്ലാവരും പറഞ്ഞേ. ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, എഴുതി വെക്കുക. യൂട്യൂബിൽ ഒക്കെ കാണുന്നവർ ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്ത് തന്നെ ഇടുക. ടി വിയിൽ കാണുന്നവർ എഴുതി വെക്കുക, വാ കൊണ്ട് പറയുക, ഇപ്പോൾ തന്നെ പറയുക. എത്ര പ്രാവശ്യം പറയാൻ കഴിയുമോ അത്രയും പ്രാവശ്യം പറയുക. No weapon shall prevail against me. എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കുകയില്ല. എന്നാലും ഫലിക്കില്ലേ? അങ്ങനെ വിശ്വസിച്ചാൽ ഫലിക്കും. അങ്ങനെ വിശ്വസിച്ചാൽ അത് ഫലിച്ചെന്നിരിക്കും. ഫലിക്കയില്ല എന്ന് വിശ്വസിച്ചാൽ ഫലിക്കുകയില്ല. നീ പോലും അറിയാതെ വെപ്പൺസ് മുഴുവൻ വന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ദൈവമക്കൾ ദിവസവും അല്ലെങ്കിൽ അവസരമനുസരിച്ച് ഒക്കേഷണലി ഫ്രീക്വൻ്റ്ലി ഏറ്റുപറയേണ്ട, വാഗൊണ്ട് പറയേണ്ട കാര്യങ്ങളാണ് ഈ ദിവസങ്ങൾ ഞാൻ പറയുന്നത്. ഈ പ്രഖ്യാപനമാണ് നമ്മെ മുന്നിലേക്ക് നടത്തുന്നത്. ചിന്തിച്ചാൽ പോരാ. ഒത്തിരി പേര് ചിന്തകരാണ്, ചിന്തിച്ചുകൊണ്ടിരിക്കുക. ചിന്തിച്ചാൽ മാത്രം പോരാ. ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ട് ഞാൻ വായ് തുറന്ന് സംസാരിച്ചു. വിശ്വസിക്കുന്നവർ വായ് തുറന്ന് സംസാരിക്കണം. പറഞ്ഞേ, വിശ്വസിക്കുന്നവർ എന്ത് ചെയ്യണം? വായ് തുറന്ന് സംസാരിക്കണം. റോമാലേഖനം പത്ത് ഒൻപതിൽ പറയുന്നത് കർത്താവായ യേശുവിനെ എന്ത് ചെയ്യണം? ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. ഹൃദയം കൊണ്ട് അങ്ങ് വിശ്വസിച്ച് അവിടെ ഇരുന്നാൽ പോരെ? നോ, വായ് കൊണ്ട് ഏറ്റുപറയണം. വായ് കൊണ്ട് ഏറ്റുപറയണം. പല വീടുകളിലും വലിയ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഒരിക്കൽ പോലും എന്നോട് I love you എന്ന് പറഞ്ഞിട്ടില്ല. എന്നെ സ്നേഹ അച്ഛൻ എന്നോട് സ്നേഹമുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷെ അച്ഛൻ്റെ ഹാർട്ട്, അച്ഛനോട് ചോദിച്ചാൽ പറയാം, അച്ഛൻ എൻ്റെ ഹാർട്ട് വേണമെങ്കിൽ പൊളിച്ച് നോക്കി, മൊത്തം സ്നേഹമാണ്. പക്ഷേ ഈ കക്ഷി ഒരിക്കലും വാ കൊണ്ട് പറയില്ല. ഇങ്ങനെ സംഭവിക്കാറില്ലേ? മാതാപിതാക്കൾ മക്കളോട് എപ്പോഴും I love you മക്കളെ, I love you, ഇഷ്ടമാണ്, സ്നേഹമാണ് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങ് അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ്, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിനൊരു നല്ല ഇമ്പാക്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ അവർ ചിന്തിക്കും, ഓ ഒരിക്കൽ പോലും എന്നെ ഇഷ്ടമാണെന്നോ എൻ്റെ അപ്പനോ അമ്മയോ പറഞ്ഞിട്ടില്ല, അവർക്കെന്നെ വേണ്ടായിരിക്കും, അവർക്ക് ഇഷ്ടമല്ലായിരിക്കും, അവർക്ക് ഇഷ്ടമല്ലാതെ ജനിച്ച മോനായിരിക്കാം ഞാൻ, മോളായിരിക്കാം ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. സോ ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ അതുപോലെ തന്നെ കർത്താവിനോട് നമ്മൾ പറയണ്ടേ, I love you, I love you Jesus. എത്ര പേര് പറയാറുണ്ട് I love you Jesus? ഇത് പറയണം. ഉള്ളിൽ കൊണ്ടുനടന്ന കർത്താവിന് ഹൃദയം അറിയാമല്ലോ. കർത്താവേ, ഞാൻ ആ ഒരു കാര്യം പറയാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു. ഈ പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. അതിനുശേഷം ഗലീല കടലിൻ്റെ തീരത്ത് അവർ പിന്മാറ്റത്തിൽ പോയി മീൻ പിടിക്കാൻ പോയി. പക്ഷെ അവിടെ നിന്ന് കർത്താവ് തിരിച്ച് വിളിച്ച് കരയിൽ കയറ്റി. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ചോദിക്കും ഒരു മൂന്ന് ചോദ്യം. അവർ ഒരുപക്ഷെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, എല്ലാവരും ഗ്രിൽ ഫിഷൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തടിച്ച പോലെ പത്രോസിനോട് യേശു ചോദിക്കുകയാണ്, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ ഒരുപക്ഷെ പത്രോസ് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കാണും, കാരണം ഇവനറിയില്ലെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ്. ഓ കർത്താവേ. ചില മിനിറ്റുകൾ വീണ്ടും, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴും ഒരുപക്ഷെ കുനിഞ്ഞു നിന്നുകൊണ്ട്, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മൂന്നാം പ്രാവശ്യവും, പത്രോസേ, ബെറിയോണ ശിമോനെ, അല്ലെങ്കിൽ പത്രോസേ, നീ എന്നെ വാസ്തവത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? വാസ്തവമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? വലിയ സങ്കടം വന്നു പത്രോസിന്. എന്നിട്ട് പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് നീ അറിയുന്നു എന്നിങ്ങനെ പറഞ്ഞു. എന്തിനാ പറയിപ്പിച്ച്? കർത്താവിന് ഉള്ളറിഞ്ഞൂടെ? പറയണം, പറയുന്നതിലാണ് കാര്യം. പാടണം, പാടുന്നതിലാണ് കാര്യം. ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ പോരാ, വാ കൊണ്ട് പറ. ദൈവത്തോടായാലും മനുഷ്യരോടായാലും ആരോടാണേലും പിശാചിനോടാണേൽ പോലും ഉള്ളതങ്ങ് പറഞ്ഞേക്കുക, ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പോരാ. പിശാചേ, എന്നെ വിട്ട് പോ, നമുക്ക് തമ്മിൽ പരിപാടിയൊന്നുമില്ല. വാ കൊണ്ട് പറയണം, പൊക്കോ, നോ നോ വേ, എൻ്റെ അടുത്തും വരണ്ട, എൻ്റെ വീട്ടിലും കയറണ്ട, no way you can go. എൻ്റെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തിനാല് പതിനേഴ്, Isaiah fifty four verse number seventeen, അവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എന്ത് പറഞ്ഞിരിക്കുന്നത്? No weapon forged against you will prevail. നിനക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന ഒരായുധവും ഫലിക്കയില്ല, ജയിക്കുകയില്ല. അതുകൊണ്ട് നിനക്കൊരു ഹാനി വരികയില്ല. No weapon shall prevail against me. എനിക്കെതിരെ ഒരായുധവും ഫലിക്കുകയില്ല. അപ്പോൾ അടുത്തൊരു സംഭവം ഇതാണ്, ഫിയർ ഓഫ് വെപ്പൺസ്, ആയുധങ്ങളെ പേടി, ഒളിപ്പോരുകൾ, നേരിട്ടുള്ള ആക്രമങ്ങൾ, ഇങ്ങനെയുള്ളതിനെ പേടി മനുഷ്യർക്ക് വരാവുന്ന ഒന്നാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു ശത്രുഭയം. അയൽക്കാരെല്ലാം എൻ്റെ ശത്രുക്കൾ, നാട്ടിൽ ഒത്തിരി ശത്രുക്കളുണ്ട്. പണ്ടുണ്ടായിരുന്ന ജോലി സ്ഥാപനത്തിലുള്ളവരൊക്കെ എൻ്റെ ശത്രുക്കളാണ്, എല്ലോ എവിടെ തിരിഞ്ഞാലും എനിക്ക് ശത്രുക്കളാണ് എന്ന് പറയുന്ന പലരുമുണ്ട്. ഇനി ശത്രുക്കളായിട്ട് അവിടെ ഇങ്ങ് വന്നില്ലേ പോലും അകത്തൊരു ഉൾപ്പേടി, ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി, ഇവരൊക്കെ എനിക്കെതിരാണോ? അപ്പോൾ ആ fear of man, fear of enemies. രണ്ടാമത്തേതാണ് fear of weapons. ആരെങ്കിലും എന്തെങ്കിലും എനിക്കെതിരെ ചെയ്തിട്ടുണ്ടാകുമോ? അപ്പോൾ ഈ ആയുധങ്ങൾ എനിക്കെതിരെ വരുമോ? ശത്രുക്കൾ തൊടുത്തുവിടുന്ന ആയുധങ്ങൾ എൻ്റെ നേരെ വരുമോ? ഇതാണ് പേടി.
അതിനെങ്ങനെയാണ് ജയിക്കേണ്ടത്? യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തിനാല് പതിനേഴ്, No weapon forged against you will prevail. നിനക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കയില്ല എന്ന വ്യക്തമായി മാറ്റമില്ലാത്ത തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാനത് വിശ്വസിക്കുന്നു. ഓക്കെ, ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ ഞാൻ പറയുകയാണ്. ഇപ്പൊ ഗോലിയാത്ത്, ഗോലിയാത്തിന്റെ ഈ ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായം മുതൽ ഇങ്ങ് വായിക്കുന്ന സമയത്ത് ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്യുന്നതും അതിനുശേഷം അവനെ ഉയർത്തി യുദ്ധമുന്നണിയിൽ കൊണ്ടുവരുന്നതും യാതൊരുവിധ മിലിറ്ററി ട്രെയിനിങ്ങും ഇല്ലാതെ, മിലിറ്ററി ഓപ്പറേഷൻസ് എന്താണെന്നറിയാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ബലത്തിൽ നേരെ ചെന്ന് തങ്ങൾക്കെതിരെയുള്ള തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രു സൈന്യത്തിൻ്റെ മുമ്പിലേക്ക് നേരെ നിന്ന് വെല്ലുവിളിക്കുകയാണ് ദാവീദ്. അപ്പം അവിടെ ഈ ഗോലിയാത്ത് നിൽക്കുന്ന നിൽപ്പ് ഭയങ്കര വിശദമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഇത്ര അടിപ്പൊക്കം, തൻ്റെ കയ്യിലിരിക്കുന്ന കുന്തത്തിൻ്റെ ഉയരം, അതിൻ്റെ വെയിറ്റ്, തൻ്റെ പരിച, താനിട്ടിരിക്കുന്ന പടച്ചട്ട, ഇതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞു ദാവീദിന് മുമ്പിൽ നിൽക്കാൻ പോലും നാണമാവും. അങ്ങനെ ഒന്ന് പറയാൻ പോലും അകത്ത് കരളും ലിവറും അപ്പൻഡിക്സും എല്ലാം വിറയ്ക്കും. അതുപോലെ ഉള്ളൊരു മനുഷ്യൻ, ഒരു ഭീകര മനുഷ്യനാണ് അവിടെ നിൽക്കുന്നത്. അവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ഇസ്രായേലിൽ ആർക്കുമില്ല. അതുപോലെ ഭയങ്കരമായ ആയുധങ്ങളാണ്. കയ്യിലിരിക്കുന്ന കുന്തം കൊണ്ട് കുത്തണ്ട, അതൊന്ന് മറിഞ്ഞു വീണാൽ മതി, ദാവീദിൻ്റെ മേൽ വീണാൽ ദാവീദ് മരിച്ചു. അത്രയ്ക്ക് വലിപ്പമുള്ള ആയുധങ്ങളാണ്, വെയിറ്റുള്ള ആയുധങ്ങളാണ് തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇനി എന്നാൽ എന്ത് സംഭവിച്ചു അൾട്ടിമേറ്റ്ലി? ദൈവമാണ് ദാവീദിൻ്റെ വിരലുകളെ നിയന്ത്രിച്ചത്. തൻ്റെ കയ്യിലുള്ള ആയുധം എന്തായിരുന്നു? ഒരു കവണയും കല്ലും. പുച്ഛിക്കും, അവർ പുച്ഛിച്ചു. നിനക്ക് നാണമില്ലേ എൻ്റെ ഈ വടിയൊക്കെ ഇട്ട്, എന്താ ഞാൻ നായാണോ എന്നെ അടിക്കാൻ വരുന്നത്, നായാണോ എന്നെ തുരത്താൻ വരുന്നത്? ഗോലിയത്ത് അങ്ങ് അവനെ പുച്ഛിക്കുകയാണ്. കാരണം ഒരു ചെറിയ ചെറുക്കൻ ഏതോ ബേർഡ്സിനെയൊക്കെ കവണക്കടിക്കുന്നത് പോലെ കവണയും കല്ലുമായി വന്നിരിക്കുന്നു യുദ്ധമുന്നണിയിൽ. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത്? ഒത്തിരി നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയ ആയുധങ്ങൾ, വലിയ പരിച, കുന്തം, വാള്, തൻ്റെ മേൽ താൻ അണിഞ്ഞിരിക്കുന്ന പടച്ചട്ട, ഇതെല്ലാം കൊല്ലന്മാരൊക്കെ ഇരുന്ന് ബ്രാസ് കൊണ്ടോ ഇരുമ്പ് കൊണ്ടൊക്കെ ഭയങ്കരമായി ഉണ്ടാക്കിയെടുത്ത എത്ര നാളെടുത്ത് കാണാം, അടിച്ച് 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 ലോഹം കൊണ്ട് ശരിയായ രീതിയിൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ എത്ര നാൾ, ചിലപ്പോൾ മാസങ്ങൾ വർഷങ്ങളെടുത്തെന്നിരിക്കും.
എന്നാൽ എന്തെങ്കിലും ഫലിച്ചോ? അയ്യോ, പ്രവചനാത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, നിങ്ങൾക്കെതിരെയും ഒത്തിരി പേര് പൈസ ചെലവഴിച്ച് പലരെ കൂട്ടുപിടിച്ച് സഖ്യത കൂടി പല ഗൂഢാലോചനകളും നടത്തി പല ആയുധങ്ങളുണ്ടാക്കും, നിന്നെ തകർത്തിട്ടേ അടങ്ങൂ. അകത്ത് പ്രതികാര ചിന്തയോടുകൂടി ഇതെല്ലാം ഉണ്ടാക്കും. പക്ഷെ ഫലിക്കില്ല. പറഞ്ഞേ, ഫലിക്കില്ല എന്ന് പറ. ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ എനിക്ക് ഫലിക്കില്ല. പറ, വാ തുറന്ന് പറ. എനിക്കെതിരെ ഉള്ള ഒരായുധവും ഫലിക്കയില്ല. ഒരായുധവും എനിക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന, നിർമ്മിക്കപ്പെടുന്ന, ഉപയോഗിക്കപ്പെടുന്ന, പ്രയോഗിക്കപ്പെടുന്ന ഒരായുധവും ഫലിക്കുകയില്ല. പറ. അപ്പോ ദാവീദിൻ്റെ കാര്യത്തിൽ താൻ ചെറുതാണെങ്കിലും തൻ്റെ മേലുണ്ടായിരുന്ന അഭിഷേകവും ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനും കൊണ്ട് ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, സെയിം വെപ്പൺ, ഗോലിയാത്ത് കൊണ്ടുവന്ന അതേ വാളെടുത്തിട്ടാണ് ഗോലിയാത്തിൻ്റെ തല അരിഞ്ഞു വീഴ്ത്തിയത്. സോ അതേ ആയുധങ്ങൾ അവർക്ക് തന്നെ ദോഷമായി മാറും. കേൾക്കുന്നുണ്ടോ? അവർ നിനക്കെതിരെ ഉണ്ടാക്കപ്പെടുന്ന അതേ ആയുധങ്ങൾ കൊണ്ട് അവർ നശിക്കും. വാ, എത്ര പേർ ശ്രദ്ധിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്ന്, മനുഷ്യരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരിന്നെതിരെ നിന്നാലും നാളെ അവരില്ല. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ ഭയപ്പെടേണ്ട. നാളെ അവരുണ്ടായിട്ട് വേണ്ടേ? സുപ്രീം കോർട്ടിൽ പോകും ഞാൻ നിനക്കെതിരെ. സുപ്രീം കോർട്ട് വരെ അയാൾ പോയാലല്ലേ? സുപ്രീം കോർട്ടിൽ കേസ് കൊടുത്താലും വാദിക്കാനും ആ കേസ് നടത്താനും അയാൾ ഉണ്ടെങ്കിലല്ലേ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ സുപ്രീം കോർട്ടിൻ്റെ മുകളിലൊരു കോർട്ടുണ്ടെന്നറിയാം. ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നുണ്ട്. സുപ്രീം കോർട്ടിൻ്റെ മുകളിലൊരു കോർട്ടുണ്ടെന്നറിയാമോ? ഒരു ദൈവിക കോടതിയുണ്ട് സുപ്രീം കോർട്ടിൻ്റെ മുകളിൽ. ഒരു പക്ഷേ ഇൻ്റർനാഷണൽ കോർട്ട് കാണും, പക്ഷേ ഈ ഇൻ്റർനാഷണൽ കോർട്ടിൻ്റെ ഒക്കെ മുകളിൽ ഹലോ ഒരു ഹെവൻലി കോർട്ടുണ്ട്, ഒരു സ്വർഗീയ കോടതി. ആ സ്വർഗീയ കോടതിയിൽ സ്വർഗീയ കോടതി എപ്പോഴും ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പമേ നിൽക്കും. ചില കുരുത്തക്കേടുകളൊക്കെ കാണും, എന്നാലും ദൈവം കൂടെ നിൽക്കും. ദൈവത്തിൻ്റെ കുഞ്ഞായിപ്പോയി, ദൈവത്തിൻ്റെ പൈതലായി പോയില്ലേ, കൂടെ നിൽക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഗോലിയാത്തിനെ മറിച്ചു. ഗോലിയാത്ത് ഒരൊറ്റ കവണയുടെ ഒരൊറ്റ കല്ല് കൊണ്ട് അവൻ മറിഞ്ഞു വീണു. എന്നിട്ട് ദാവീദ് അവൻ്റെ തന്നെ വാളെടുത്ത്, ഗോലിയാത്തിൻ്റെ തന്നെ, ശത്രുവിൻ്റെ തന്നെ വാളെടുത്ത് അവൻ്റെ തലവെട്ടി കയ്യിൽ തൂക്കി പിടിച്ചു. ഇതാണ് യേശു കർത്താവ് ക്രൂശിൽ ചെയ്തത്. പിശാചിൻ്റെ ആയുധവർഗം വൈപ്പിച്ചു.
അവരെ പരസ്യമായ കൂത്തുകാഴ്ചയാക്കി മാറ്റി. പിശാചിൻ്റെ കയ്യിൽ ഇന്ന് ആയുധം ഇല്ല, പകരം ചില തന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ചില സ്കീംസ് ആൻഡ് വൈൽസ്, ചില തന്ത്രങ്ങൾ, പറ്റിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ, വഞ്ചിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ, ഡിസീവിങ് ആയിട്ടുള്ള ചിലത് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് കൊറിന്ത്യൻസ് ടു ഇലവൻ വായിച്ചു നോക്കണം. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, in order that Satan might not outwit us, for we are not unaware of his schemes. സാത്താൻ നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കേണ്ടതിന്, ജയിക്കാതിരിക്കേണ്ടതിന്, we are not unaware of his schemes. അവൻ്റെ തന്ത്രങ്ങൾ നാം അറിയാത്തവർ അല്ലല്ലോ. പിശാചിൻ്റെ തന്ത്രങ്ങൾ നമ്മ നാം അറിയാത്തവരല്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആകെ മനസ്സിലാക്കേണ്ട പിശാചിൻ്റെ തന്ത്രങ്ങളാണ്. ഒരു കാര്യം ഇങ്ങനെ വരുമ്പോൾ തന്നെ ഓർക്കണം, this is Satan's strategy, ഇത് സാത്താൻ്റെ പരിപാടിയാണ് എന്ന് ഡിസേൺ ചെയ്യാൻ പറ്റിയാൽ മാത്രം മതി. എഫെസ്യ ലേഖനം ആറിൻ്റെ പതിനൊന്നിൽ put on the full armour of God so that you can take your stand against the devil's schemes. ഈ പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. അതിലേക്ക് അതിലേക്ക് ഞാൻ പോകുന്നില്ല. സർവായുധവർഗത്തിൻ്റെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് നിലവിലിരുന്ന വെപ്പൺസ്, വെപ്പൺറി, ആയുധങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഓരോന്നോരോന്ന് പൗലോസ് അതിന് ശേഷം എഴുതുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ കയ്യിൽ കർത്താവ് ഒത്തിരി ആയുധങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആയുധങ്ങൾ പലരും ഉപയോഗിക്കുന്നില്ല. രക്തം ചിന്താതെ വാൾ അടക്കി വെക്കുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് ബൈബിളിലുണ്ട്. എന്ന് വെച്ചാൽ വാള് കയ്യിലുണ്ടായിട്ടും അതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല, വെട്ടുന്നില്ല, പടവെട്ടുന്നില്ല. അങ്ങനെയുള്ളവൻ ശപിക്കപ്പെട്ടവൻ. കാരണം ദൈവത്തിൻ്റെ യുദ്ധമാണ് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ അത് ഉപയോഗിക്കണ്ടേ? ഞാൻ പറഞ്ഞു വരുന്നത് ഫിയർ ഓഫ് വെപ്പൺസ്. എൻ്റെ ശത്രുക്കൾ എന്തെങ്കിലും ആയുധങ്ങൾ എനിക്കെതിരെ ഉപയോഗിക്കുമോ? ഊമക്കത്തുകൾ ആകാം, ഇന്നത്തെ രീതിയിൽ ഞാൻ പറയാം. എതിരെ കേസ് കൊടുക്കുമോ? അപകീർത്തി വരുത്തുമോ? യൂട്യൂബിൽ എനിക്കെതിരെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഇടുമോ? ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഭീഷണികളും കാര്യങ്ങളൊക്കെ കാണും. അപ്പം നടന്നോട്ടെ, നടന്നോട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഫലിക്കില്ല. ഹലോ, ഇതൊന്നും ഫലിക്കില്ല. ഒരാന മുന്നിലേക്ക് ആന നടന്നു പോകുന്നത് ഇങ്ങനെ പൂച്ച പോകുന്ന പോലെയാണോ? പേടിച്ച് വരുന്നുണ്ട്. അങ്ങനെയാണോ ആന? ആന പോകുമ്പോൾ അതൊരു ഒരു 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 അതിനൊരു ഒരു എലിഗൻറ്റ് വേ ഉണ്ട് അല്ലേ? An elephant has an elegant way.
ഇങ്ങനെ തലയൊക്കെ ഒന്ന് കുലുക്കി അതിൻ്റെ പോക്ക് കാണുമ്പോൾ തന്നെ I am something എന്നൊരു ഭാവത്തിലാണ് പോകുന്നത്. ആ സമയത്താണ് ആ നാട്ടിലെ കുറേയധികം പട്ടികൾ വന്നിട്ട് ബൗ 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 കുറേ പട്ടികൾ വന്ന് കുരക്കും. ഞാനൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ലല്ലോ, ആരാണ് എന്നെ പിന്തുടരുന്നത്, ആരാണ് കുരയ്ക്കുന്നതെന്ന് ഫോട്ടോ എടുത്തേക്കാം, വീഡിയോ എടുത്തേക്കാം, പോലീസ് സ്റ്റേഷനിൽ പോകും. ആന മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ വേണം നമ്മളും അങ്ങ് മുന്നിലേക്ക് പോകാൻ. ആരെങ്കിലുമൊക്കെ കുരയ്ക്കുകയോ ആരെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയോ ഇതിനെതിരെ നടക്കുകയോ ചെയ്തോട്ടെ, ഏതായാലും എനിക്കെതിരെയുള്ള ആയുധം ഫലിക്കയില്ല. കൈകാര്യം ചെയ്യാൻ എനിക്കൊരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. പറഞ്ഞേ, കൈകാര്യം ചെയ്യാൻ എനിക്കൊരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. കൈയൊന്ന് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും എന്നോട് ചേർന്ന് പറഞ്ഞ്, എനിക്കെതിരെ ഒരായുധവും ഫലിക്കയില്ല. പല പ്രാവശ്യം പറ. കൈനീട്ടാമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടി ദൈവം മുമ്പാകെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ദുസ്വപ്നങ്ങൾ കണ്ട് അകത്ത് ഭയം വന്നിരിക്കുന്ന, ഇങ്ങനെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും സ്വപ്നത്തിൽ കണ്ട് അതുപോലെ തന്നെ നടക്കും. ബ്രദറെ, ശവപ്പെട്ടി കാണുന്നു, ആക്സിഡൻറ്റ് കാണുന്നു, ആ എന്തെങ്കിലും കണ്ടാൽ അതുപോലെ തന്നെ നടക്കുമെന്ന് വിശ്വസിച്ചാലാണ് ഇതൊക്കെ അതിനൊരു അവസരം കിട്ടുന്ന പിശാചിന്. അങ്ങനെയുള്ള നെഗറ്റീവായ സ്വപ്നങ്ങൾ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോക്കോ, ഞാൻ ദൈവത്തിൻ്റെ കൈകളിലാണ്. ആ തിന്മയായതിനെ ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു, റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറയണം. ഹിപ്പ് ജോയിൻറ്റിന് പ്രയാസമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ സൗഖ്യം നട നടക്കട്ടെ. അതുപോലെ കാൽമുട്ടിനും തേയ്മാനമോ പ്രശ്നങ്ങളോ ഉള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ചിലർ ഇപ്പോൾ യേശുവിൻ്റെ കയ്യിൽ പിടിച്ചങ്ങ് നടന്നു. യേശുവിൻ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ. Thank you master. കരളിന് പ്രശ്നമുള്ള ആരെയും കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട് in the name of Jesus. ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില രോഗികൾ ഈ കിഡ്നി പ്രോബ്ലത്തിനല്ലാതെ തന്നെ മറ്റെന്തോ ആവശ്യത്തിനായിട്ടുള്ള ചില ഡയാലിസിസുകൾ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്നെല്ലാം പുറത്തു വരട്ടെ. നിങ്ങളുടെ പ്രയാസം എന്താണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതലുണ്ടാകട്ടെ. ആമേൻ. ഇന്നത്തെ Morning Glory കണ്ടതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. God bless you all. See you tomorrow. Bye bye.